എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Mallus Junction ന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാര്യം ഒരുപാട് പേര് നമ്മുടെ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ജനുവരി മുതലുള്ളവരുടെയൊക്കെ കുറേ കാര്യങ്ങൾ അവർ ലാസ്റ്റ് വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്ത് നമ്മളോട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, കാര്യം കുവൈറ്റ് MOHന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു സന്തോഷകരമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പുത്തൻ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Kuwait MOH ഇപ്പൊ നൽകിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ലിങ്ക്, അതായത് ഒരു ബാർകോഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. ആ ബാർകോഡ് ഉപയോഗിച്ച് നമ്മുടെ ഡീറ്റെയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിസയും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ബാർകോഡിനകത്ത് ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ ലിങ്കിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ name, passport number, reference number, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഹോസ്റ്റൽ സൗകര്യം ആവശ്യമുണ്ടോ ആവശ്യമില്ല എന്ന ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം വേണ്ട എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ആരെങ്കിലും റിലേറ്റീവ് ഇവിടെ ഉണ്ടെങ്കിൽ, നേരത്തെ അവർ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ്, കുവൈറ്റ് MOHലോട്ട് ചെന്നിട്ട് നമ്മൾ നമ്മുടെ ഡേറ്റാസ് അവർ കളക്ട് ചെയ്യായിരുന്നു അല്ലേ. ഒരാൾ പോയി നമ്മൾ അവരുടെ സിവിൽ ID നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു നേരത്തെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ Kuwait MOH ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലിങ്ക് വഴി നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം വേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അത് റെഫറൻസ് ചെയ്തതിന് ശേഷം, അത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് നേരത്തെ തന്നെ നടക്കുന്നതാണ്. അപ്പോൾ കുവൈറ്റിൽ ആരെങ്കിലും റിലേറ്റീവ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ നേരെ കുവൈറ്റ് MOHൽ പോകേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഫോം ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ, നിങ്ങളുടെ റെഫറൻസ് നമ്പർ, ഇതെല്ലാം കയ്യിൽ വെച്ചിട്ട് വേണം. അതുപോലെ വാലിഡ് ആയിട്ടുള്ള നിങ്ങളുടെ മെയിൽ ID, അതായത് നിങ്ങൾക്കൊരു മെയിൽ ID already ഉണ്ടല്ലേ, കുവൈറ്റ് MOHന്റെ അകത്ത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ഡേറ്റാസും അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഫർമേഷൻസും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മെയിൽ ID already നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ മെയിൽ ID വേണം നിങ്ങൾ വെക്കാനായിട്ട്. കാര്യം ആ മെയിൽ IDയിലാണ് നിങ്ങളുമായിട്ട് Contact ചെയ്യുന്നത്. കുവൈറ്റ് MOHന്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ Contact ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടോ എന്ന് അവർ അന്വേഷിക്കും. അതിനുശേഷം മാത്രമേ അവർ അപ്രൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലിങ്കും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് അപ്ലൈ ചെയ്യുക. കുവൈറ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താനായിട്ട് സാധിക്കുന്നതാണ് എന്നുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ജനുവരിയിലുള്ളവരുടെ എന്തെങ്കിലും പ്രോസസ്സ് ആയോ, ജനുവരിയിലുള്ളവരുടെ ഇപ്പം നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുക, തീർച്ചയായിട്ടും ജനുവരിയിലുള്ളവരുടെ പ്രോസസ്സും ഈ വഴിയിലൂടെ നടക്കുന്നുണ്ട്. പക്ഷേ കുറച്ചൊക്കെ ഡിലേ വരുന്നുണ്ട്, വിസ ഇഷ്യൂ ചെയ്യുന്നതിന് ഡിലേ വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുത്തൻ ഇൻഫർമേഷനായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. പുതിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ.